ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കൊടിയില വെച്ചിട്ട് നമ്മൾ പാറ്റേനെയൊക്കെ ഓടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടിപ്പ് ഇട്ടിരുന്നു. അപ്പോൾ ഇന്നത്തെ നമുക്കിടെ വീഡിയോ എന്ന് പറയുന്നത് കൊടിയില വെച്ചിട്ട് തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഓടിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലൊക്കെ വന്നിരിക്കുന്ന ഈച്ചയില്ലേ, കുഴിയീച്ച പോലുള്ള കുഞ്ഞീച്ചകൾ, അതുപോലെ തന്നെ കൊതുക്, ഈ ശല്യം മാറ്റാനുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അതിനും ഈ ഇല തന്നെ മതി കേട്ടോ, വേറെ കാശ് മുടക്കുള്ള ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഇല ഒന്ന് കഴുകി നല്ല വൃത്തിയായി എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇടികല്ലിൽ വെച്ച് ചതയ്ക്കാം. ഇനി ഇടികല്ലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടിട്ട് മിക്സിയുടെ ജാറിലേക്ക് കീറിയിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താലും മതി കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, സൗകര്യം അനുസരിച്ചിട്ട് ചെയ്യുക. അതിനുശേഷം ഞാൻ ഇവിടെ എടുത്തേക്കുന്നത് നന്നായിട്ട് തിളച്ച വെള്ളമാണ്. അതേ കണ്ട ആവി പറക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച വെള്ളമാണ്. ആ വെള്ളത്തിലേക്ക് ഇതാ ഇതുപോലെ നമ്മൾ ചതച്ചെടുത്ത ഇലയില്ലേ, ആ ഇല ഒരെണ്ണം ചതച്ചതാണ് ഇട്ടത്. ആ ഒരെണ്ണം ചതച്ചത് ഈ വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് കുറച്ച് നേരത്തേക്ക് ഒന്ന് മൂടി വെച്ചേക്കുക കേട്ടോ. വേറെ ഒന്നും നമ്മൾ ചെയ്യാൻ പോകണ്ട. ഇല ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരത്തേക്കൊന്ന് മൂടി വെച്ചേക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഒരു ചായയുടെയൊക്കെ കട്ടൻ ചായയില്ലേ, കട്ടൻ ചായയുടെയൊക്കെ ഒരു കളറായി വരും കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു കളറാകുന്നിടം വരെ ഇതൊന്ന് മാറ്റി വെച്ചേക്കുക കേട്ടോ. വേറെ ഒന്നും നമ്മൾ ചെയ്യാനില്ല, നമ്മൾ ഇല മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഇനി സീക്രട്ടായിട്ട് ഒരു സാധനം കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതില്ലാത്ത ഒരു വീടും കാണില്ല. വേറൊന്നുമല്ല, നമുക്കിടെ പൗഡറാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിപ്പം മാറ്റി വെച്ച് ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കട്ടൻ ചായയുടെ കളറ്. ദാ ഈ പരുവാകുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അരിക്കുന്നില്ല, നിങ്ങൾ അരിച്ചെടുക്കുക കേട്ടോ. കാരണം നമുക്കിത് വേറൊരു കുഞ്ഞു കുപ്പിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ സ്പ്രേ പോലെ ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പം എന്നാ ഇത് അരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒരു ഇത്തിരി കൂടി പോയി, ഇത്രയും വേണ്ട കേട്ടോ, കുറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചാൽ മതി. അതിന് ശേഷം ഇത് സ്പ്രേ ബോട്ടിലില്ലേ, സ്പ്രേ ബോട്ടിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടുക്കളയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കുഴിയിച്ച് വരുന്നതിനൊക്കെ ഒരു ശമനം ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ റൂമിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൊതുകിൻ്റെ ശല്യമൊക്കെ ഒന്ന് മാറിക്കിട്ടും. കാരണം കൊടിയുടെ ഇല ആയതുകൊണ്ട് തന്നെ അത് കൊതുകിനെ സംബന്ധിച്ച് അത് ഇറിറ്റേറ്റീവ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ കൊതുകൊക്കെ പുറത്തേക്ക് പറന്നു പോകുന്നതിനുള്ള ഒരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പൗഡർ ഇട്ടത് കുറച്ച് കൂടി പോയ കാരണം കൊണ്ട് അതങ്ങ് മിക്സ് ആകുന്നില്ല. അപ്പോൾ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഒരു കുപ്പിയിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് വേറെ യാതൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവുമെന്ന് പേടിക്കുകയോ വേണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി ടിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.